ജനുവരി ഇരുപത്തിയാറ് വരെ നടക്കുന്ന സാംസ്കാരിക ആഘോഷമായ പുളിങ്ങോം ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ജാതീയമായ ചിന്തകളെ വേർതിരിക്കാൻ നടത്തുന്ന ശ്രമത്തെ ചെറുക്കാൻ ഇത്തരം ഫെസ്റ്റുകൾക്ക് കഴിയുമെന്ന് സ്പീക്കർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മതഭ്രാന്ത് പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം കൂട്ടായ്മയിലൂടെ ചെറുക്കണമെന്ന് സംസ്ഥാന നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. പത്ത് മുതൽ ഇരുപത്തിയാറ് വരെ പുളിങ്ങോത്ത് നടക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എ എൻ ഷംസീർ. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും അതീതമായി എല്ലാവരെയും ഒന്നിപ്പിക്കുന്നവയാണ് ഫെസ്റ്റുകൾ എന്നും സ്പീക്കർ പറഞ്ഞു.
ജനുവരി പത്ത് മുതൽ റിപ്പബ്ലിക് ദിനം വരെ ഏതാണ്ട് പതിനാറ് ദിവസം വളരെ വിപുലമായ രീതിയിലാണ് സംഘാടകർ ഇത് ഒരുക്കിയിട്ടുള്ളത്. സംഘാടക സമിതി ജനറൽ കൺവീനർ ശ്രീ അഭിലാഷ് ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രത്യേകതയോടെ സൂചിപ്പിച്ചു. സംഘാടകർ എന്ന നിലയിൽ ഏറ്റവും മനോഹരമായി ഇതൊരുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ സംഘാടകരുടെ തീരുമാനങ്ങൾക്കപ്പുറത്ത് ചില അവരുടെ നിയന്ത്രണത്തിനപ്പുറത്തുള്ള ചില ചില ഘടകങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. അത് മഴയായിരുന്നു, കനത്ത മഴയായിരുന്നു വടക്കൻ കേരളത്തിൽ. അതിൻ്റെ ഭാഗമായി ചില അസൗകര്യങ്ങൾ ഈ പുളിങ്ങോം ഫെസ്റ്റിൻ്റെ സംഘാടകർക്ക് വന്നിട്ടുണ്ട്. ആ അസൗകര്യങ്ങളൊക്കെ പരിഹരിച്ച് ഇത് ഏറ്റവും മികച്ച ജനപങ്കാളിത്തമുള്ളൊരു ഫെസ്റ്റായി മാറും എന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
വിശ്വാസികളുടെ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് താനെന്നും യഥാർത്ഥ മതവിശ്വാസികൾ ഒരിക്കലും തമ്മിൽ തല്ലില്ല എന്നും ശാസ്ത്രത്തിനൊപ്പം രാജ്യം കുതിക്കുമ്പോൾ ചിലർ പിന്നോട്ട് വലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മനുഷ്യർ തമ്മിലടിക്കുന്നു, മതഭ്രാന്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. മതഭ്രാന്ത് പ്രചരിപ്പിക്കുന്ന ലക്ഷ്യം അവര് സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയാ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. അതിനപ്പുറത്ത് അവരാരും വിശ്വാസിയാന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് ആർക്കുമില്ല. വിശ്വാസികളായിരിക്കണം എന്നില്ല. മതഭ്രാന്ത് പ്രചരിപ്പിക്കുന്നവർ ഒരിക്കലും മതവിശ്വാസികളാവില്ല. ഒരു മതവിശ്വാസിക്ക് ഒരിക്കലും മതഭ്രാന്തനാവാൻ സാധിക്കില്ല. ഒരു മതവിശ്വാസിക്ക് ഒരിക്കലും മറ്റു മതക്കാരോട് വെറുക്കാനും തോന്നില്ല. ഒരു മതവിശ്വാസി ഒരിക്കലും മറ്റു മതക്കാരനെ വെറുക്കില്ല, യഥാർത്ഥ വിശ്വാസി. പക്ഷേ അർദ്ധവിശ്വാസികളായിട്ടുള്ള ആളുകൾ വിശ്വാസത്തെ മറയാക്കി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും മതഭ്രാന്ത് പ്രചരിപ്പിച്ച് നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ അതിനെയെല്ലാം ചെറുത്തോൽപ്പിക്കാൻ സാധിക്കുന്ന ഇത്തരം കൂട്ടായ്മകളാണ്. ഇത്തരം കൂട്ടായ്മകളാണ് നാട്ടിൽ സമാധാനവും ഐക്യവും ഉണ്ടാക്കുന്നത്. ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമ്പം അവരെ പൂർണ്ണമായും പിന്തുണക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്? ലോകം മുന്നോട്ട് പോകുന്നത്? ശാസ്ത്ര സാങ്കേതിക രംഗം വികാസം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ശാസ്ത്രത്തെ ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമില്ല. ശാസ്ത്രം മുന്നോട്ട് പോകുന്നു. സയൻസ് ആൻഡ് ടെക്നോളജി ഓരോ ഘട്ടത്തിലും ശക്തിപ്പെടുന്നു. സയൻസ് ആൻഡ് ടെക്നോളജി മുന്നോട്ട് പോകുന്നു. ചന്ദ്രയാൻ വിക്ഷേപിക്കുന്നു. അത് മാത്രമല്ല, നമ്മളിപ്പോ ജീവിക്കുന്ന കാലഘട്ടം എ ഐയുടെ കാലമാണ്. എ ഐ എന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് നമ്മൾ ജീവിക്കുന്നത് നിർമ്മിത ബുദ്ധി. ആ നിർമ്മിത ബുദ്ധി മനുഷ്യന്റെ ഓരോ മേഖലയിലും മനുഷ്യനെ കീഴ്പ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. നിർമ്മിത ബുദ്ധിയുടെ കാലം. നിങ്ങൾ ഗൂഗിൾ ഉപയോഗിക്കുന്നവരുണ്ടാവും, നിങ്ങൾ പലരും മൊബൈൽ ഫോണിനകത്ത്. ഗൂഗിളിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടൊരു ബോട്ട് വന്നിരിക്കുക, ചാറ്റ് ബോട്ട്. അതാണ് chat G P T. Chat G P T എന്നത് നിങ്ങൾ ഒരുപക്ഷെ പലരും നിങ്ങളുടെ മൊബൈലിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരമുണ്ട്. ഗൂഗിളിനകത്ത് നമ്മൾ സെർച്ച് ചെയ്യണം, നിങ്ങൾ പോയി സെർച്ച് ചെയ്യണം. ഗൂഗിൾ നിങ്ങൾക്ക് ആൻസർ ടു the question അല്ല, കുറച്ചുകൂടി വിപുലമായ ഉത്തരമാണ് ഗൂഗിൾ നൽകുന്നതെങ്കിൽ Chat G P T to the point, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം മാത്രം നൽകുന്നു. ഇങ്ങനെ ശാസ്ത്രം പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ശാസ്ത്രം പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ടെക്നോളജി ശക്തിപ്പെടുന്നു. ആ ടെക്നോളജി ശക്തിപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ടെക്നോളജി വേണ്ട എന്നാർക്കും പറയാൻ പറ്റും പറ്റില്ല.
ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും മികച്ച നിലയിലുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ കലാപരിപാടികളും ശ്രദ്ധേയമായിട്ടുള്ള സാന്നിധ്യങ്ങളുമെല്ലാം ഇവിടെ ഉണ്ടാകും. കേരളത്തിൻ്റെ പശ്ചിമഘട്ട നിരകളോട് ചേർന്ന് നിൽക്കുന്ന അതിമനോഹരമായ പ്രകൃതി സമ്പന്നമായ പ്രദേശമാണ് പുളിങ്ങോം. ഈ പുളിങ്ങോത്തിൻ്റെ ജനങ്ങളുടെ ആകെ ഉത്സവമായിട്ടാണ് ഇന്ന് ആരംഭിച്ച് ഇരുപത്തിയാറിന് സമാപിക്കത്തക്ക നിലയിൽ പുളിങ്ങോം ഫെസ്റ്റ് വലിയ ആവേശകരമായ ചലനങ്ങളോടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
Martin George, K Ranjith, Cherupuzha panchayat president K F Alexander, East Eleri panchayat president Joseph Mutholi, Joyce Puthenpura, യുവ സിനിമാ താരം അഫ്സാന ലക്ഷ്മി, സലീം കോടത്തൂർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സംഘാടക സമിതി ജനറൽ കൺവീനർ അഭിലാഷ് കരിച്ചേരി സ്വാഗതവും ചെയർമാൻ പി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഭിന്നശേഷി കലാകാരി ഹന്നമോൾ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് സിനിമാ പിന്നണി ഗായകരായ സലീം കോടത്തൂർ, അശ്വിൻ വിജയൻ, ഫാസില ബാനു എന്നിവർ നയിക്കുന്ന പ്രണയവസന്തം ലൈവ് മ്യൂസിക് നടന്നു. നിർദ്ദിഷ്ട പുളിങ്ങോം ഭാഗമണ്ഡലം റോഡ് ചർച്ചാ വിഷയമാക്കിയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.